അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാനുള്ള സാമ്പത്തിക ചെലവ് യു എസ് സർക്കാരിനെ വലയ്ക്കുന്നു. നിലവിൽ പെന്റഗൺ വിട്ടു നൽകിയ സൈനിക വിമാനങ്ങളിലാണ് കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നത്. അയ്യായിരം പേരെ തിരിച്ചയക്കാനുള്ള വിമാനമാണ് പെന്റഗൺ ഇതുവരെ നൽകിയത്. ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നിവിടങ്ങളിലേക്ക് വിമാനങ്ങൾ പറന്നു തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്.
അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉറച്ച തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് നടപടി. സൈനിക വിമാനത്തിൽ ഒരാളെ ഇന്ത്യയിലെത്തിക്കാൻ ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളർ, അതായത് നാല് ലക്ഷം രൂപ ചിലവാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഗ്വാണ്ടനാമോയിലേക്ക് പുറപ്പെട്ട വിമാനത്തിന് ഓരോ കുടിയേറ്റക്കാരനും ഇത്ര പണം ചിലവായി എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് എങ്കിൽ പതിനെണ്ണായിരം ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ യു എസ് സർക്കാരിന് കോടികൾ ചിലവാക്കേണ്ടി വരും. മിക്ക രാജ്യങ്ങളിലേക്കും കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ ഇതുപോലെ ഭീമമായ ഫണ്ട് ചിലവാക്കേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. News desk Magnavision.
കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ ഇറക്കുമതി തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഒരു മാസത്തേക്ക് നിർത്തിവെച്ച് U S president Donald Trump.
Canada പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമും പ്രസിഡന്റ് ട്രംപുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. ഒരു മാസത്തേക്ക് നടപടി ഉണ്ടാകില്ല എന്ന് ട്രംപ് അറിയിച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്താൻ രാജ്യങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ട്രംപ് പറഞ്ഞു. അതിർത്തി വഴിയുള്ള മയക്കുമരുന്ന് കടത്തും അനധികൃത കുടിയേറ്റവും തടയാൻ ഇരു രാജ്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാ അമേരിക്കക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. വരുന്ന ഒരു മാസത്തിനിടെ മെക്സിക്കോയും കാനഡയുമായി മെച്ചപ്പെട്ട കരാർ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപുമായിട്ടുള്ള ചർച്ചയ്ക്ക് പിന്നാലെ അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അറിയിച്ചു. അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്താനായി ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ കനേഡിയൻ ഡോളറിന്റെ പദ്ധതി നടപ്പിലാക്കുമെന്ന് ട്രൂഡോ വ്യക്തമാക്കി. അമേരിക്കയിലേക്കുള്ള നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ മെക്സിക്കോ അതിർത്തിയിൽ പതിനായിരം സൈനികരെ വിന്യസിക്കുമെന്ന് പ്രസിഡന്റ് ക്ലോഡിയ അറിയിച്ചു. മെക്സിക്കോയിലേക്ക് യു എസിൽ നിന്ന് തോക്ക് കടത്തുന്നത് തടയാൻ നടപടിയെടുക്കാമെന്ന് ട്രംപ് ഉറപ്പു നൽകിയെന്നും മെക്സിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്നാരോപിച്ച് അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ശനിയാഴ്ചയാണ് ട്രംപ് ഒപ്പിട്ടത്. പത്ത് ശതമാനം അധിക തീരുവ ചൈനയ്ക്കും ഏർപ്പെടുത്തിയിരുന്നു. News desk Magnavision.
U എയിൽ വിസാ നിയമം ലംഘിച്ച കുറ്റത്തിന് ആറായിരത്തിലധികം പേർ അറസ്റ്റിലായിരിക്കുകയാണ്. ഡിസംബർ മുപ്പത്തിയൊന്നിന് പൊതുമാപ്പ് പദ്ധതി അവസാനിച്ചതിന് പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘകർ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
നിയമലംഘകരെ പിടികൂടുന്നതിന് ഇരുന്നൂറ്റി എഴുപതിലധികം പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തിയതായി ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച പൊതുമാപ്പ് പദ്ധതി ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അവസാനിപ്പിക്കാനാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ I C P രണ്ട് മാസത്തേക്ക് ഇളവുകൾ നീട്ടി നൽകി. പൊതുമാപ്പിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിപ്പിച്ചതായും അധികൃതർ ഓർമ്മപ്പെടുത്തി. പൊതുമാപ്പ് അവസാനിക്കുന്നതിന് മുൻപ് അനധികൃത താമസക്കാരോട് പദ്ധതി പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. നിയമലംഘകർക്കെതിരെ കർശന നടപടികളെടുക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Magnavision.
രണ്ടാം ഘട്ട വെടിനിർത്തലിനുള്ള ചർച്ചയിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയുടെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട് ഗസ ആരോഗ്യ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രായേൽ കടന്നാക്രമണത്തിൽ അറുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഒൻപത് ഗസ നിവാസികൾ കൊല്ലപ്പെട്ടതായിട്ട് അറിയിച്ചു.
നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വെടിനിർത്തലിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ നിരവധി മൃതദേഹങ്ങൾ ലഭിച്ചു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരും കൊല്ലപ്പെട്ടതായി കണക്കാക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഏറ്റവും കുറഞ്ഞത് പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരെങ്കിലും ഇത്തരത്തിൽ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങി മരിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മരണസംഖ്യ ഉയർന്നതിൽ അത്ഭുതമില്ല എന്ന് Amnesty International secretary general Agnes Callamard പറഞ്ഞു. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്നും അതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ സർക്കാർ ഏറ്റെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം ഗസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ ഖത്തർ എയർ ബ്രിഗേഡ് രൂപീകരിച്ചു. റഫ അതിർത്തി വഴി കൂടുതൽ രോഗികളെ ചികിത്സയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോകാനും നടപടിയായി. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചു. വാഷിംഗ്ടണിലുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ചയ്ക്ക് സംഘത്തെ അയക്കില്ല എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. മാതൃരാജ്യത്തു നിന്ന് കുടിയൊഴിപ്പിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് നാടുകടത്താനുള്ള ഒരു നിർദ്ദേശവും ഫലസ്തീൻ അംഗീകരിക്കില്ല എന്ന് ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് വ്യക്തമാക്കി. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം വെസ്റ്റ് ബാങ്കിലേക്ക് കൂടുതൽ ആക്രമണം അഴിച്ചുവിട്ട അമേരിക്കയുടെ നടപടിയെയും വിമർശിച്ചു. ഗസയിൽ ബാക്കിയായ എല്ലാ ബന്ദികളെയും വിട്ടയക്കുക, പകരം ഇസ്രായേൽ തടവറകളിലുള്ള ഫലസ്തീൻകാരെ മോചിപ്പിക്കുക, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറുക തുടങ്ങിയവയാണ് രണ്ടാം ഘട്ട വെടിനിർത്തലിനായി മുന്നോട്ട് വച്ചിരിക്കുന്ന നിബന്ധനകൾ. News desk Magnavision.